അപ്പം ആ കാണുന്ന റോഡില്ലേ, അതാ അറ്റത്ത് വെള്ള കാണുന്ന അവിടെ അങ്ങനെയാണ് അമ്മായിയുടെ വീട്, ചേച്ചിമാരുള്ളത്, വല്യമ്മ. ഇവിടെ ഇപ്പം റബ്ബറാണ് കേട്ടോ. റബ്ബറും തേക്കും എല്ലാം ഉണ്ട് തോന്നുന്നു. മുന്നേ ഈ തൊടിയിൽ കശുമാങ്ങല്ലേ, അതിൻ്റെ ചെടികള മരങ്ങളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇത് കൂടെയൊക്കെ പോകുമ്പോൾ, അമ്മായിയോടൊക്കെ പോകുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ഇവിടെ കശുമാങ്ങ കറുത്ത് ഒരു കവറ് നിറച്ച് ആയിട്ടാണ് പറങ്കിമാങ്ങ എന്നറിയാം, കശുമാങ്ങ എന്ന് പറഞ്ഞ് പരിചയമില്ല കേട്ടോ. പറങ്കിമാങ്ങ പറിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി മുറിച്ച് നല്ലതായിരിക്കും കേട്ടോ. പറിച്ചിട്ടാണ് താഴത്തിങ്ങനെ വളഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. നമുക്ക് കയ്യെത്തി പിടിക്കാവുന്ന അത്രയും എളുപ്പത്തിലാണ് നിൽക്കുക. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് വീട്ടിൽ പോയി അത് നല്ലോണം കഴുകി മുറിച്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി പാത്രത്തിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ തിന്നും. ഉപ്പൊക്കെ കൂട്ടിയിട്ട് എന്താർന്നൊരു രസം എന്നറിയാം. ഇത് പൂമരത്തിൻ്റെ പൂക്കളാണ് കേട്ടോ. അതാണ്ടോ പൂമരത്തിൻ്റെ മരമുണ്ട് മുകളിൽ. ആഹാ, പൂമരാണോ വാഗയാണോ? വാഗയല്ല, പൂമരം പൂമരം. ഇതുണ്ടോ, എന്തോ ഒരു ഭംഗിയല്ലേ. ഇതൊക്കെ ഇപ്പൊ അല്ലേ, അമ്മയൊക്കെ ചെറിയ കുട്ടിയാവുമ്പോ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു തൈകളായിരിക്കുന്നു.
നോക്കാം, അത് കാണിക്ക്. നോക്ക്, ഇവിടൊക്കെ ഇങ്ങനത്തെ കളറും ഇവിടൊക്കെ റെഡ് കളറും, ഒന്നിൽ മാത്രം വെള്ള.
അതെ അതെ, അതാണ് ആ നഖം.
ഇത് നഖം. കാണിച്ചു തന്നിട്ടോ.
ഞങ്ങൾ കളിച്ചായിരുന്നു ഇങ്ങനെ, ഇതൊക്കെ പൊറുക്കിക്കൊണ്ട് വിട്ട് നഖാന്ന് പറഞ്ഞിട്ട്.
ഇത് ഒട്ടിക്കാൻ പറ്റൂലേ? ഇതെങ്ങനെ ഒട്ടിക്കുക?
ഒട്ടിക്കാനൊന്നും പറ്റില്ല, വെറുതെ പറയാ നഖാണ് നഖാണ്. അപ്പൊ ഇനി നമുക്കൊരു പാടം വഴി ഇട്ട് ഒരു കുഞ്ഞ പാടാണ് കേട്ടോ. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പാടല്ല. ഇത് നമുക്കൊന്ന് അപ്പുറത്ത് കനാലാണേ. അതാണ്ടോ അവിടെ മല പോലെ കാണുന്നുണ്ടല്ലേ, അവിടെ അങ്ങനെ കനാലാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ കണ്ടില്ലേ മഴ പെയ്തിട്ട് ഇന്ന് നല്ല വെയിലുള്ള ദിവസാട്ടോ. കണ്ടോ മയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ്ടോ കൊറ്റിയാളും മയിലുകളും ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കണ കാണാൻ നല്ല ഭംഗിയാ. മുമ്പേ കണ്ടല്ലോ മഴ അങ്ങോട്ട് പെയ്ത് നല്ല വെള്ളപ്പൊക്കം പോലെ ഉണ്ടാവും കേട്ടോ. അത് കൂടെ ഒക്കെ കടക്കാനൊക്കെ എന്തൊരു ബുദ്ധിമുട്ടാവും എന്നറിയോ. ഇതേപോലെ പുതായി എന്നാ ഞങ്ങൾ പറയാ കേട്ടോ. ഇതേപോലെ ഒരു പുതായി അപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പോൾ ഈ മഴക്കാലമായാൽ ഞങ്ങൾ അത് കൂടെ വരില്ല. അത് കൂടെ കടക്കാൻ ഭയങ്കര പേടിയായിരിക്കും കേട്ടോ. ഞാൻ ഒഴുകിപ്പോയിട്ടുണ്ട്, ചെറിയ കുട്ടിയാകുമ്പോൾ ഒഴുകിപ്പോയിട്ടുണ്ട്. എനിക്കിത് കൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോകാനൊക്കെ ഭയങ്കര പേടിയാണ്. ഞാനിതാ നമ്മുടെ സാധാ വഴി കൂടെ എങ്ങനെയെങ്കിലൊക്കെ തപ്പിപ്പിടിച്ച് അപ്പുറത്തേക്ക് എത്തും. നിങ്ങൾ വല്ല തപ്പിപ്പിടിച്ച് പോയോ വല്ല ആവശ്യമുണ്ടോ? ഇനി ഇങ്ങോട്ട് ചാടിക്കോ.
അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ വെള്ളം നിറഞ്ഞാൽ അങ്ങോട്ട് ഇതാ പാടവും ഈ പുതായിയും കൂടി ഒറ്റ ഇതായിട്ടാണ് ഒഴുകുക കേട്ടോ. പുഴ ഒഴുകുന്ന പോലെയാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ ആ സമയങ്ങളിൽ. അമ്മായിരോടൊക്കെ പിന്നെ എനിക്ക് ട്യൂഷന് പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാവും. എന്നാലും ഞങ്ങളതൊന്നും മുടക്കിയിട്ടില്ല. എങ്ങനെയെങ്കിലൊക്കെ ഞാനാണ് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത് കേട്ടോ എൻ്റെ വീട്ടിൽ. ചേച്ചിമാരൊന്നല്ല, ചേച്ചിമാരൊന്നും ഈ ഭാഗത്ത് അധികം ട്യൂഷന് വരിക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ അമ്മായിരോടൊക്കെ വരുന്നല്ലാണ്ട്. പക്ഷെ ഞാനിത് ദിവസം നടന്നായിരുന്നൊരു വഴിയാണ് കേട്ടോ. ഇവിടുത്തെ ഓരോ ഇഞ്ചും എനിക്ക് വളരെ പ്രിയപ്പെട്ട സ്ഥലങ്ങളാണെന്ന് അറിയാം. ഇതുണ്ടോ, ഇവിടെയൊക്കെ നിറയെ മയിലൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ ഉള്ളു. എന്താണാവോ അപ്പോൾ മയിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. മുന്നേക്കെ അതിലൊക്കെ കുഞ്ഞു മീനുകളൊക്കെ നിറയെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മീനൊന്നും കാണുന്നില്ല കേട്ടോ.
കുഞ്ഞു പുഴ പോലെ ഒഴുകുക.
ആ നടക്ക്. ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ എന്താ വെച്ചാ ഇതൊക്കെയാണ് അപ്പോൾ വലിയ കാഴ്ച എന്ന് വിചാരിക്കുന്നതിനോട് എനിക്കിതൊക്കെ വലിയ കാഴ്ചയാണ്. കാരണം ഞാനിപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എത്ര വർഷമായി എന്നറിയോ. ഇപ്പം ഇതൊന്നും കാണാൻ പറ്റാറില്ല. നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോയപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും നമുക്ക് എപ്പോഴൊന്നും പോകാൻ പറ്റില്ല. എന്തെങ്കിലും വിശേഷങ്ങൾക്കൊക്കെ വരുമ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നേരെ പോകാനല്ലേ പറ്റുള്ളൂ. ഇത് ഇത്തിരി ഇങ്ങോട്ട് ആവും കൊണ്ട് 4 ദിവസം അടുപ്പിച്ച് നിന്നാൽ മാത്രമേ എനിക്ക് പോകാൻ പറ്റാറുള്ളൂ കേട്ടോ. ഞാൻ അത് മുടക്കാറില്ല. എല്ലാ വെക്കേഷനും ഒരാഴ്ച നിൽക്കാൻ വന്നാൽ ഞാൻ അത് മുടക്കാറില്ല കേട്ടോ. ഇങ്ങടെ എല്ലാവിടെയും പോയി ട്യൂഷൻ എടുത്ത വീട്ടിലൊക്കെ പോയി എല്ലാവരും കണ്ടിട്ടേ ഞാൻ തിരിച്ചു പോകാറുള്ളൂ കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ. കാരണം നോസ്റ്റാൾജിയ നമുക്കെന്നും പ്രിയപ്പെട്ടതാണ് അല്ലേ. കണ്ടോ, മഴ പെയ്തിട്ടുള്ള ഒരു സമയം കൊണ്ടാണ് കേട്ടോ ഇത്രയും ഈ ഒരു കാലാവസ്ഥയും കൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. വരമ്പ് കൂടെയൊക്കെ നടക്കാൻ പറ്റില്ലെങ്കിൽ എന്താ, ഞങ്ങൾ വേനൽക്കാലത്തല്ലേ വിരുന്ന് വരിക. അപ്പോൾ ഇത് കൂടെയൊക്കെയാണ് കളിയും കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇതിനാണ് അമ്മു വെള്ളച്ചാട്ടം പറഞ്ഞത്. അമ്മുവിൻ്റെ കണക്കിൽ ഇതൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. കാരണം അവൾക്കിത് കടക്കാത്തൊരു ബുദ്ധിമുട്ടി. ഇത് കൂടെ അങ്ങോട്ട് എത്തണം. അപ്പം ഞങ്ങൾക്ക് ആ അറ്റത്തേക്ക് എത്തണം. ഇത് കൂടെയൊക്കെ മുന്നേ നടന്നായിരുന്നു കേട്ടോ, ഞാനൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ ഒന്ന് കനാലൊന്ന് ഇത് കൂടെ കാണാൻ വേണ്ടി മാത്രം കയറ്റുകയാണ്. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇതാ അത് കൂടെ പോട്ടോ.
ഇതാണ് നമ്മുടെ എരിക്കുംപൂവ് കേട്ടോ. ഞാനിതൊക്കെ ഒറ്റ കവറിൽ കൊണ്ടുപോയി വീട്ടിൽ പോയി ഞങ്ങളെല്ലാവരും കൂടി കളിച്ചിരുന്നു. കണ്ടോ, ഈ കാലിൽ ആണി ഉണ്ടാവും എന്നൊക്കെ പറയില്ലേ, അച്ഛനൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. കാല് വേദനയ്ക്കൊക്കെ നമ്മൾ ഈ ഇല കൊണ്ടുപോയിട്ട് അത് അടുപ്പുകല്ലിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിൽ കാലൊക്കെ കയറ്റി വെച്ച് അങ്ങനെയൊക്കെ വേദനയൊക്കെ മാറും കേട്ടോ. അങ്ങനെ ഇതിൻ്റെ പാല് ഒക്കെ നല്ല ഔഷധ ഗുണമുള്ളൊരു സംഗതിയാണ്. ഇതുണ്ടല്ലോ, ഇത് കുറേ എണ്ണം എടുത്തിട്ട് ഓരോരുത്തർക്ക് 10 എണ്ണം 20 എണ്ണം എന്നൊക്കെ പറഞ്ഞ് വീതിച്ചിട്ട് എല്ലാം കൂടി കൂട്ടിയിട്ട് ഇതാക്കിയിട്ട് ഓരോരുത്തർ ഇടുമ്പോൾ ഇതാ ഇങ്ങനെ നിൽക്കണത് എത്ര എണ്ണാണോ അതൊക്കെ എടുക്കും. അങ്ങനെ ലാസ്റ്റ് എല്ലാവർക്കും ആർക്കാ കൂടുതൽ കിട്ടിച്ചാൽ അവർ ജയിച്ചു. അങ്ങനെയൊക്കെയുള്ള കളി എരിക്കുമ്പൂവും കൊണ്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേണ്ട, ഇതൊക്കെ അറിയാത്തവരിപ്പോൾ എത്രയോ പേരുണ്ടാവൂലേ. എരിക്കമ്പൂവിൻ്റെ ഒരു ജാഥ കാണണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ. ഈ കനാലിൻ്റെ മുകളിലേക്ക്. വേറെ ഭാഗത്തൊന്നും ഇപ്പം ഇത് അധികം കാണില്ല. കണ്ടില്ലേ, ഇവിടെയൊക്കെ അത് നിറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് തന്നെയാണ് ഇതൊക്കെ അറുത്ത് പോയിട്ടുള്ളത്. ഇത് അറക്കാനായിട്ട് ഞങ്ങൾ വന്നിരുന്നു. ഇതുണ്ടല്ലേ, ഇത് അങ്ങോട്ട് കനാലാണ് കേട്ടോ. അമ്മ അവിടെ നിന്നാൽ മതിട്ടോ നിങ്ങൾ. അപ്പോൾ അങ്ങോട്ട് പോണ വഴി ഇത് തിരുവാഴിയോട്ടേക്കാണ് കേട്ടോ. ഈ കനാൽ അങ്ങനെ പോണത്, കനാലിൻ്റെ സൈഡിൽ കൂടെ ഉള്ള ഈ റോഡ് പോണത് തിരുവാഴിയോട്ടിക്കാണ്. അങ്ങനെയാണ് കയറുക. അപ്പോൾ അതാണ് കനാലിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. മുന്നൊക്കെ ഈ സമയത്ത് പറഞ്ഞാൽ ഈ ചെറിയ മഴ പെയ്യാനൊക്കെ തുടങ്ങിയ സമയത്ത് ഒരു പകുതിയോളം കുറച്ചൊക്കെ വെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നീന്തൽ പഠിക്കാനൊക്കെ വന്നിട്ടുള്ളത് ഇവിടെയാണ് കേട്ടോ. നീന്തലൊക്കെ പഠിച്ചിട്ടുള്ളത് കനാലിൽ തന്നെയാണ്. കാരണം അടിയിൽ കോൺക്രീറ്റൊക്കെ ഇട്ടതാവുകൊണ്ടേ മുങ്ങിപ്പൊങ്ങുന്നുള്ള പേടിയൊന്നും ഉണ്ടാവില്ല. നമ്മൾ സ്വിമ്മിങ് പൂളിൽ നീന്തൽ പഠിക്കണ പോലെ ഉള്ള ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ നീന്തൽ പഠിച്ചിട്ടുള്ളത് കനാലിൽ തന്നെയാണ്. ഞങ്ങൾ തേങ്ങ കയറിൽ കെട്ടിയിട്ടൊക്കെ ഇപ്പം കണ്ടില്ലേ, അതിൻ്റെ സൈഡിലൊക്കെ മരങ്ങളൊക്കെ ഉണ്ട് വന്ന് നിറഞ്ഞ്. മുമ്പൊക്കെ അതൊരു ക്ലിയർ ഇതായിരുന്നു കേട്ടോ. ഒക്കെ കനാൽ കാണാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ഇതാ അത് കൂടെ ഇറങ്ങിയിട്ട് പിന്നെയും ആ വരമ്പ് കൂടെ അങ്ങനെ പോവാനാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് കൂടെ പോയിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് ചാടാൻ പറ്റിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടൂലേ കുട്ടികളെയും കൊണ്ട്. ഞാനൊറ്റയ്ക്കാണെച്ചാൽ എങ്ങനെയും ചാടി മറിഞ്ഞ് അവിടെ എത്തും. രണ്ടാളും കൂടി ഇനി കുറച്ച് നേരത്തിന് വീഡിയോ നിർക്കല്ലേ അമ്മ, ഞങ്ങളെ നോക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ അങ്ങോട്ട് എത്തുകയാണ് കേട്ടോ. എങ്ങനെയൊക്കെ ഉരുണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാനുള്ള ശ്രമത്തിലാണ് അമ്മ. ഇങ്ങോട്ട് പോക്ക് ഇപ്പോൾ അമ്മായിയോടേക്ക് പോക്ക് ഞങ്ങൾ മൂന്നാളും തന്നെയാണ് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം ആരാ നാത്തു ഉണ്ടായിരുന്നു തോന്നുന്നു, നാത്തൂനും നാത്തൂൻ്റെ മകനൊക്കെ ഉണ്ടായിരുന്നു. പ്രാവശ്യം അവർ നാളെയാണ് അവിടെ നിന്ന് എത്തുള്ളൂ, അവരെ വീട്ടിലാണ്. അപ്പോൾ പിന്നെ ഈ മഴ എപ്പോൾ പെയ്യുന്നറിയാത്തൊരവസ്ഥയിലാവുമ്പോൾ കുട്ടീനെയും കൊണ്ടൊക്കെ പോകാനും ബുദ്ധിമുട്ടാണ് തിരിച്ചു വരുമ്പോൾ ഒക്കെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഒറ്റയ്ക്ക് പോണത് കേട്ടോ. അമ്മേനെ ഒന്നും കൂട്ടിയില്ല. മഴയാണെന്ന് വെച്ചാൽ ഞങ്ങളെങ്ങനെയെങ്കിലുമൊക്കെ എത്താമെന്ന് വിചാരിച്ചിട്ട് പോന്നതാണ്. പിന്നെ എപ്പോഴും നടന്നു പോയ വഴികളല്ലേ, എന്തിനാ ഇപ്പോൾ പേടിക്കുന്നത് ഒറ്റയ്ക്കൊക്കെ പോവാൻ. കുറച്ചും കൂടി അങ്ങോട്ട് നല്ല മഴ പെയ്യാനി ഉണ്ടല്ലോ, ഇതൊക്കെ ഈ വരമ്പ് കൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മുമ്പത്തേക്കാളിലും ഇതാണ്. മുമ്പേ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ വരമ്പ് കണ്ടുപിടിച്ച് പോവും, ഇപ്പം തീരെ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഞാൻ പറഞ്ഞ പുതായില്ലേ, ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്കം പോലെ സംഗതി ഉണ്ടാണത്, ഞാൻ ഒലിച്ചു പോയ ഭാഗം അതാണ് കേട്ടോ ഇത്. നടക്കേ ആ അമ്മ കൈ പിടിക്കണ്ട വരും അല്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ മുമ്പേ ഇത് കൂടെയൊക്കെ നല്ല വഴിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉണ്ടോ, ഞങ്ങൾ ഒരു ദിവസം രാത്രി അമ്മയോട് വന്നിട്ട് ഞാനൊക്കെ ചെറിയ കുട്ടി, ഞങ്ങൾ നാല് മക്കളും അച്ഛനും അമ്മയും കൂടി പോകുമ്പോൾ ഞാനും കൂടി വീണ് വെള്ളത്തിക്ക്. നല്ല ഒഴുക്കായിരുന്നു, ഇതൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛനാണ് എന്നെ രക്ഷപ്പെടുത്തിയത് കേട്ടോ. എൻ്റെ ഡാഡി മുടിയുമ്പോൾ പിടിച്ച് വലിച്ചിട്ടാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. പിന്നെ വീട്ടിൽ പോയിട്ട് എന്താ പറയുക, കമ്പി ഇരുമ്പ് ചൂടാക്കിയ വെള്ളമൊക്കെ തന്നിട്ടാണ് എൻ്റെ പേടി മാറിയത് കേട്ടോ. എനിക്ക് അന്നൊക്കെ പേടിച്ച പേടിയാണ് ഇപ്പോഴും. വെള്ളം കണ്ടാൽ ഇഷ്ടമാണ്, പക്ഷെ ഒരു പേടി ഉള്ളിൽ എപ്പോഴും ഉണ്ട്. ഇതാണ് പുതായി. അയ്യോ, ഇതൊക്കെ ഒരു പേടി സ്വപ്നമാണേ. കാരണം അവിടെ വരെ വന്നിട്ട് എങ്ങനെ ഇങ്ങോട്ട് കിടക്കാന്ന് ആലോചിച്ച് നിന്നാർന്ന ഒരു സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങോട്ട് കിടക്കാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ ഇതാ അത് കൂടെ ഇങ്ങനെ കയറി ഇങ്ങനെ വരും. അപ്പം കനാലിൻ്റെ അവിടെയൊക്കെ നല്ല വെള്ളമായിരിക്കും കേട്ടോ.
ആയിക്കൂടെ.
ഇപ്പം ഈ ഇരുണ്ട പോലെ ഉണ്ടതാണ്ടോ മരങ്ങളൊക്കെ ഇങ്ങോട്ട് വന്ന് നിറഞ്ഞിട്ടാണ് ഈ കനാലിൻ്റെ അവിടെയൊക്കെ മരങ്ങൾ വന്ന് നിറഞ്ഞു. ഇതാണ്ടോ കനാലിൻ്റെ ഉള്ളിലേക്കാണ്. അമ്മ ഒന്ന് ശ്രദ്ധിക്കട്ടോ. മുമ്പേ ഇത് കൂടെ നടക്കാൻ നല്ല വെള്ളം നിൽക്കുന്ന സമയത്ത് മാത്രമേ പേടി തോന്നിയിട്ടുള്ളൂ. ഇപ്പോൾ പിന്നെ എപ്പോഴും നടക്കാൻ പേടിയാ. കാരണം നല്ല പഴകിയിട്ടുണ്ട് ഇപ്പോൾ, കുറേ വർഷങ്ങളായില്ലേ. ഞാൻ പറയണ മക്കളോട്, ഞാനൊക്കെ ഉള്ള കാലം ഒന്നും കൂടി വന്നിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരായിരുന്നു. കാരണം ഇത് കൂടെ ഒക്കെ ഇറങ്ങാൻ പറ്റിയൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അത് കൂടെയൊക്കെ പടവുകളൊക്കെ ഉണ്ടായിരുന്നു, കുളിക്കാനൊക്കെ ഇറങ്ങിയായിരുന്ന സ്ഥലമാണ് കേട്ടോ ആൾക്കാർ. ഇത് കൂടെ ഓരോ ഭാഗത്തും പടവുകളുണ്ടായിരുന്നു. ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും, ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ച് നീളത്തിൽ. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സേഫാണ്. ഒഴുകി പോവോ അങ്ങനെയൊന്നുമില്ല, മുങ്ങിപ്പൊങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ്ട ഇപ്പൊക്കെ ചണ്ടികൾ നിറഞ്ഞിട്ടുണ്ട്.
മക്കൾക്ക് ഇതൊക്കെ പറഞ്ഞ എപ്പോഴെങ്കിലും കാണുന്ന കാഴ്ചയും കൊണ്ട് ഭയങ്കര ഇഷ്ടമാട്ടോ. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ അവരിത് കാണുന്നത്. ഞങ്ങൾ സാധാരണ മുന്നേയൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞൊല്ലം മാത്രമേ നടന്നു വന്നിട്ടുള്ളൂ, മഴയോടക്ക് നടന്നു പോയിട്ടുള്ളൂ. അതിന് മുന്നേയൊക്കെ പറഞ്ഞാൽ വണ്ടിയിലാണ് പോവുക. പോക്കും വരവും ഒക്കെ വണ്ടിയിലാവും കൊണ്ട് നമുക്ക് കല്ലുമ്പുറത്ത് കൂടെ പോവാം. അമ്മ ട്യൂഷൻ എടുത്ത വീട്ടിൽ കൂടെ.
ഓക്കെ, എങ്ങട്ടാ?
അത് കൂടെ പോവാം. പിന്നെ വരുമ്പോൾ കയറാൻ ചിലപ്പോൾ നേരം ഉണ്ടായിന്ന് വരില്ല കേട്ടാ. ആ, പക്ഷെ അത് കൂടെ അങ്ങോട്ടുള്ള ഇതില്ല. അപ്പോൾ ചിലപ്പോൾ അവിടെ ആനേനെ കെട്ടിയിട്ടുണ്ടാവും. ആന ഉണ്ടാണോ അപ്പോൾ മുമ്പത്തെ ആന പോരെ, അതോ എനിക്കറിയില്ല. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് അറിയില്ല. അങ്ങോട്ട് പോരെ, നമുക്ക് നമ്മുടെ പഴയ സ്ഥലത്ത് കൂടെ തന്നെ പോവാം. അപ്പം ഇനി ഇത് കൂടെ കേട്ടാ പോവാ. കൃത്യം അമ്മായിയുടെ വീട് എത്താനാകുമ്പോൾ അമ്മായിയുടെ വീട് അമ്മായിയുടെ വീട് എന്ന് പറഞ്ഞ് ശീലിച്ചു പോയിട്ടോ. അപ്പം അമ്മായി ഇല്ല, ഒരു വർഷമൊക്കെ കഴിഞ്ഞു. അമ്മായി ഇല്ല. അപ്പം എന്നാലും നമുക്ക് പറഞ്ഞ് ശീലിച്ചതല്ലേ എപ്പോഴും നാവിൽ വരുള്ളൂ. അതാണിങ്ങനെ അമ്മായിയുടെ അമ്മായിയുടെ വീട് അമ്മായിയുടെ വീട് എന്നൊക്കെ പറയുന്നത്. ഇത് അത് കൂടെയാണ് പോയിരുന്നത്.
പിന്നെ ഇവിടെ ഒരു മാങ്ങ പൊട്ടിക്കുന്നത്.
ആ, ഇവിടെയാണ് ആ താഴത്തിക്കണ മാങ്ങയൊക്കെ ഉള്ളത്. ഇത് നമ്മുടെ മന്ദാരം, മന്ദാരപ്പൂവ്. നോക്കി നടക്കട്ടെ. ഇതൊക്കെ ഈ ഒരു കുന്ന് പോലെയാണ്, മലയൊന്നുമല്ല കേട്ടോ, ഇത് കുന്ന് പോലെ. ഇതാ ഈ മൂച്ചിയിലാണ് കേട്ടോ നമുക്ക് താഴത്തുനിന്ന് പറിക്കാൻ പറ്റുന്ന അത്ര മാങ്ങ കിട്ടലുണ്ട്. ഇപ്പോൾ കറുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, അതോ പ്രാവശ്യം കുറവായതാണാവോ ഇല്ലേന്നറിയില്ല. ഇതാണ്ട് അത് കൂടൊക്കെ കയറിയിട്ട് ഞങ്ങൾ മാങ്ങ കറുത്തിട്ടേ പോയായിരുന്നുള്ളൂ. അയ്യോ, NSS കരയോഗം. അപ്പം നമ്മൾ ഏതാണ്ട് ലക്ഷ്യത്തിലെത്താനായിട്ടുണ്ട് കേട്ടോ. എത്താനായിട്ടുണ്ട്. ഞാൻ ഇത്തിരിയും കൂടെ ഉള്ളൂ, ഒരു വളവങ്ങോട്ട് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാണ്ടല്ലോ, എനിക്ക് ഞാൻ ആ റിവ്യൂ വീഡിയോ ഇട്ടിട്ട് ചാനൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ മുതൽ എങ്ങനെ ഞാൻ വീഡിയോ ഇടണം എന്നുള്ളൊരവസ്ഥ അറിയാത്ത അവസ്ഥയായിട്ടൊക്കെ. ഞാൻ മുമ്പിട്ടായിരുന്ന വീഡിയോ പോലെ വീഡിയോ ഉണ്ട് ഇഷ്ടം പോലെ, പക്ഷെ ഒറ്റൊന്നിന് വോയിസ് കൊടുക്കാൻ പോലും അറിയാത്തൊരവസ്ഥയിലായി. അപ്പോൾ ഈ വീഡിയോസൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു തിരിച്ചു വരവാണ് കേട്ടോ. എനിക്കിവിടെ വന്നപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാനൊക്കെ രണ്ടാമതൊന്ന് ഉഷാറായത്. അതുകൊണ്ടൊക്കെയാണ് ഒന്നാമത് മാറിക്കണം എന്ന് തീരുമാനിച്ചത്. ഇരുന്ന് വന്നതൊക്കെയും പഴയ ഒരവസ്ഥയ്ക്ക് തിരിച്ചെത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഒരു വ്ളോഗൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ വോയിസൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്കൊരു എന്താ പറയുക, പറയാനുള്ളൊരു ധൈര്യമൊക്കെ വേണം കേട്ടോ. വെറുതെ ക്യാമറ പിടിച്ചിട്ട് ചിലപ്പോൾ ഒന്നും പറയാൻ കിട്ടാത്ത അവസ്ഥ വരും. അങ്ങനെയാണ് ഇപ്പോൾ ചാനലൊക്കെ പോയി വന്ന ശേഷമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എന്ത് ചെയ്യണം, എങ്ങനെ വീഡിയോ ഇടണം എന്നൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയായി. സത്യം പറഞ്ഞാൽ ഈ 2 മാസം ഞാൻ കോളാക്കിയെന്ന് പറഞ്ഞാൽ മതി.
ദിവസം പറയുമ്പോൾ മക്കളൊക്കെ ഉണ്ട് വീഡിയോ എടുത്ത് തരാനൊക്കെ. നല്ല അടിപൊളി വീഡിയോ ഒക്കെ എടുത്തിടായിരുന്നു. എൻ്റെ മടി പിന്നെ വേറൊരു ഭ്രാന്ത് തലയിൽ കയറിയത് കൊണ്ട് എല്ലാം പ്ലാനിങ്ങും തെറ്റിപ്പോയി. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യത്തെ വെക്കേഷനൊന്നും ഇങ്ങനെ ആവില്ല കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, ഈ വ്ളോഗൊക്കെ ഇപ്പോൾ എനിക്ക് തിരിച്ച് വരാനൊരു അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ഇനി പ്രതീക്ഷിക്കാം കേട്ടോ. ഞാൻ വിചാരിച്ചു കൈവിട്ട് പോയി, എനിക്ക് ഒരു വ്ളോഗ് ചെയ്യാനുള്ള കഴിവൊന്നുമില്ല എന്നൊക്കെ ഉള്ള സ്ഥിതിയിലെത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ആ കാണുന്ന റോഡില്ലേ, അതാ അറ്റത്ത് വെള്ള കാണുന്ന അവിടെ അങ്ങനെയാണ് അമ്മായിയുടെ വീട്, ചേച്ചിമാരുള്ളത്, വല്യമ്മ, അവരെ മക്കൾ, മരുമക്കൾ എല്ലാവരും ഉണ്ട്. അതായത് നമ്മുടെ ആങ്ങളമാർ, എന്താ പറയുക, അവരെ ഭാര്യമാർ, മക്കൾ എല്ലാവരും ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ തറവാട്ടിൽ വെച്ചിട്ട് ഏറ്റവും ചെറിയ പെൺകുട്ടിയാണ് കേട്ടോ ഞാൻ. ചെറുത് വലുപ്പത്തിലായാലും സ്ഥാനം കൊണ്ടായാലും ഞാൻ ഏറ്റവും ചെറുതാണ്. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ഒരു സ്ഥാനം എല്ലാവിടെയും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വന്ന എല്ലാവരും ഒന്ന് ഇവിടെ വീട്ടിലേക്ക് വന്നാൽ എല്ലാവരും കാണാനെത്തണതും എല്ലാവരുമായിട്ട് കണ്ടൊന്ന് സംസാരിച്ചിട്ട് പോയാലേ നമുക്കൊരു സമാധാനമുള്ളൂ. എന്നിട്ട് തിരിച്ചങ്ങാടി പുറത്തെത്തിയാലേ നമുക്കൊരു എന്താ പറയുക, നാട്ടിൽ വന്ന് പോയി എന്നുള്ളൊരു സന്തോഷം മനസ്സിലുണ്ടാവുള്ളൂ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ. അപ്പം ഇനി ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. ബൈ.